നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് ടാക്സി സ്റ്റാൻഡിലൊന്നുമല്ല കേട്ടോ, കിഴക്കമ്പലം പഞ്ചായത്തിന്റെ ബസ് സ്റ്റാൻഡിന് മുമ്പിലാണ്. ട്വന്റി20 ഭരിക്കുന്ന കിഴക്കമ്പലം പഞ്ചായത്തിന് 100 മീറ്റർ മാറിയാണ് ഞാനിപ്പോൾ നിൽക്കുന്ന കിഴക്കമ്പലം ബസ് സ്റ്റാൻഡ് ഉള്ളത്. സ്റ്റാൻഡിൽ നിന്നൊന്നും ഇതിനെ പറയാനേ പറ്റില്ല. കാരണം ഒരു ബസ്സും ഇങ്ങോട്ട് കയറില്ല എന്ന് മാത്രമല്ല, ബസ് കാത്തു നിൽക്കുന്ന ആളുകളൊക്കെ സ്റ്റാൻഡിന് പുറത്ത് നിന്ന് ബസ് കയറുന്ന കാഴ്ചയാണ് ഇവിടെ വന്നപ്പോൾ കാണാൻ സാധിച്ചത്. മാത്രമല്ല, അനധികൃതമായിട്ടുള്ള വാഹനങ്ങൾ, ഇവിടുത്തെ ഒരുപാട് വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടിരിക്കുന്ന കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാം. അശാസ്ത്രീയമായിട്ടാണ് ഇത് പണിതിരിക്കുന്നതെന്നാണ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പല ബസ്സുകാരോടും ആളുകളോടും ഒക്കെ ചോദിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്. മാത്രമല്ല, എല്ലാ ദിവസവും ഈ സ്റ്റാൻഡിന് വേണ്ടി ഇവിടെ പല ആളുകളും പല രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ സമരം ചെയ്യുന്നതായിട്ടും അറിയാൻ സാധിക്കുന്നുണ്ടെന്ന് ആലോചിച്ച് നോക്കണേ. സ്കൂളിലേക്കൊക്കെ പോകുന്ന കുട്ടികളൊക്കെ മഴ നനഞ്ഞ് ബസ് കയറുന്ന സാഹചര്യമുണ്ട്. ഇവിടെ നേരത്തെ മനോഹരമായിട്ടുള്ള ഒരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നതാണത്രേ. പക്ഷേ അത് സാബുവും ജേക്കബിന്റെ നേതൃത്വത്തിലുള്ള ആ പാർട്ടി പൊളിച്ച് വീണ്ടും രണ്ടാമത് പണിതതാണ്. പണിത ശേഷം ഇവിടെ ഒരു വാഹനവും, അതായത് ഒരു ബസ് കയറുന്നില്ല എന്നുള്ളതാണ്. പേരിന് മാത്രം ഒരു ബസ് സ്റ്റാൻഡ് എന്ന് പറയാം. മാത്രവുമല്ല, ഈ ബസ് സ്റ്റാൻഡിൽ വൈകുന്നേരമായിട്ടുണ്ടെങ്കിൽ സാമൂഹിക വിരുദ്ധരുടെയൊക്കെ വലിയ രീതിയിലുള്ള അഴിഞ്ഞാട്ടമുണ്ട് എന്നുള്ള കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. ഇതാണ് സാബുവും ജേക്കബ് കൊട്ടി ആഘോഷിക്കുന്ന ഈ പറയുന്ന ട്വന്റി20 സിംഗപ്പൂർ സിറ്റി എന്നൊക്കെ കൊട്ടി ആഘോഷിക്കുന്ന കിഴക്കമ്പലം പഞ്ചായത്തിന്റെ യഥാർത്ഥത്തിലുള്ള അവസ്ഥ. ഈ നിലവിൽ ഇവിടെ ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ടെന്ന് പറയാം, അതിനപ്പുറത്തേക്ക് ഒരു ബസ് പോലും ഇവിടെ കയറി കാണുന്നില്ല. എന്താ നിലവിലെ അവസ്ഥ എന്താ?
ഇത് ശരിക്കും പറഞ്ഞാൽ കിഴക്കമ്പലം പഞ്ചായത്ത് സ്വർണോത്ത് സ്കൂൾ, സ്വർണോത്ത് മനയെന്ന് കൊടുത്ത ഭൂമിയിൽ വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വിട്ടുകൊടുത്തൊരു ഭൂമിയാണിത്.
ആ ഹാ ഹാ ആ ഹാ
ഇവിടുത്തെ സ്കൂള് ഒരു ഘട്ടത്തിൽ നിർത്തിപ്പോയി കഴിഞ്ഞപ്പോൾ ബഡ്സ് സ്കൂൾ തുടങ്ങാനെന്ന പേരിൽ നമുക്കിവിടെ പഞ്ചായത്ത് ഇതിനോട് ചേർന്ന് തന്നെ ബഡ്സ് സ്കൂൾ തുടങ്ങി.
ആ ആ ആ
പിന്നീട് ഈ ട്വന്റി20 വരുന്നതിന് മുമ്പേ UDF ഭരിക്കുന്ന സമയത്ത്, പഞ്ചായത്ത് ഭരിക്കുന്ന സമയത്ത് ഇവിടെ ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചിരുന്നു.
ആ ആ ആ
ആ ബസ് സ്റ്റാൻഡിൽ ഇതിന്റെ സെൻട്രൽ ഭാഗത്ത് ഇപ്പൊ ഈ കാറ് പാർക്ക് ചെയ്തിരിക്കുന്ന ഈ സ്ഥലത്ത് സെൻട്രൽ രണ്ട് സൈഡിലും വണ്ടി നിർത്തിയ ആളുകൾക്ക് വെയിറ്റിംഗ് ഷെഡ് പോലെ ഉണ്ടാക്കി അതിനകത്ത് നിന്ന് ബസ് കയറാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ആ ഉവ്വ. ആ അങ്ങനെ സാഹചര്യം ഉണ്ടായിരുന്നു നേരത്തെ.
അങ്ങനെ ഒരു സാഹചര്യം സംസ്ഥാന കേരള ഗവൺമെന്റ് പണം മുടക്കി ഉണ്ടാക്കിയ ഒരു ബസ് സ്റ്റാൻഡ് ഇവിടെ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
അത് പൊളിച്ചു കളഞ്ഞിട്ട് ഞങ്ങളിത് ഹൈടെക് ആക്കുകയാണ്, സിംഗപ്പൂർ മോഡലാക്കുകയാണെന്ന് പറഞ്ഞാണ് ലക്ഷക്കണക്കിന് രൂപ മുടക്കി സർക്കാർ പണിത ഈ ബസ് സ്റ്റാൻഡ് പൊളിച്ച് ഈ അവസ്ഥയാക്കിയത്.
ആ ആ ആ ആ
ഏതാണ്ട് 8 വർഷത്തോളം ആവാറായി, 8 വർഷം കഴിഞ്ഞു.
ആ
ഇപ്പൊ ഇത് കാറ് പാർക്ക് ചെയ്യാനും വാഹനങ്ങൾ ഇതുപോലെ പാർക്ക് ചെയ്യലും മാത്രമായി ഈ ബസ് സ്റ്റാൻഡ് മാറി. ആളുകൾ ഇത് അങ്ങോട്ട് നോക്കിയാൽ കാണാം, റോഡ് സൈഡിൽ വെറും മഴ വന്നാലും വെയിൽ വന്നാലും അവരിത് സഹിച്ച് ബസ് കാത്ത് നിൽക്കുന്ന സ്ഥിതിയാണുള്ളത്.
ആ ആ ആ ആ
ബസ് സ്റ്റാൻഡിൽ കയറുന്നില്ല, ഒരു ബസ്സുകളും ഈ സ്റ്റാൻഡിലേക്കേ വരുന്നില്ല.
ഉം, ഉം.
സ്റ്റാൻഡിൽ ഇപ്പോ ആലുവയ്ക്ക് പോകുന്നവർ അവിടെ പോകണം. ഇവിടെ ആലുവയ്ക്ക് എറണാകുളം വഴി വരുന്ന വണ്ടിയിൽ വരുന്ന ആളുകൾ ഇവിടെ നിന്ന് അങ്ങ് അവിടെ വരെ നടന്നു പോയി ബസ് കയറി പോകണം.
ആ ആ
അങ്ങനെ ഒരു ദുരവസ്ഥയിലേക്ക് ഇത് മാറ്റി.
ആ
ഇവിടെ ഒരു മൂത്രപ്പുരയില്ല ഈ ബസ് സ്റ്റാൻഡിനോട് ചേർത്ത്. ഈ കിഴക്കമ്പലം ടൗണിൽ വന്നാൽ ഒന്ന് മൂത്രം ഒഴിക്കാനുള്ള ഒരു സാഹചര്യം പോലും ഇല്ല. ഇതിങ്ങനെ സിംഗപ്പൂർ മോഡലാക്കാൻ 2020 ഞാൻ ഇത് ലോകോത്തര നിലവാരമാക്കും എന്നൊക്കെ പറഞ്ഞു വന്നു ആളുകളെ ശരിക്കും പറ്റുകയാണ് ചെയ്തത്.
ആളുകളെ പറ്റിക്കുകയാണ്.
അങ്ങനെ ഇപ്പോ ഇത് നിരന്തര സമരം. ഇപ്പോ CPM-ന്റെ നേതൃത്വത്തിൽ സമരം തീരുമാനിച്ചിട്ടുണ്ട്. 4-ാം തീയതി വൈകിട്ട് ഇവിടെ സായാഹ്ന ധർണയും ശ്രദ്ധ ക്ഷണിക്കലൊക്കെ ആയിട്ട് അതിന്റെ പരിപാടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഞാനത് പറയണെന്ന് വെച്ചാൽ ഇത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതിനെതിരായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. പൊതുജനം തന്നെ എതിരായിട്ടുണ്ട്. കാരണം ഈ ട്വന്റി20 അനുകൂലിക്കുന്നവർക്ക് പോലും ഇതിന് മറുത്തു പറയാൻ കഴിയാത്തൊരു സാഹചര്യം കിഴക്കമ്പലത്ത് നിലവിലുണ്ട്.
ഈ നിലവിൽ മഴയൊക്കെ പെയ്ത പിള്ളേർ എന്ത് ചെയ്യും അപ്പോ?
മഴ വന്ന് അല്ലെങ്കിൽ മഴ നനഞ്ഞ് നിൽക്കേണ്ടി വരും, അല്ലെങ്കിൽ ഏതെങ്കിലും കടയിൽ കയറിക്കണം.
കഷ്ടം.
ഇതാണ് ഈ ഇത്രയും വലിയ ബസ് സ്റ്റാൻഡ് പണിതിട്ടിട്ടും ഈ ആളുകൾക്കെല്ലാം ഇങ്ങനെ ഒരു യാതൊരു അടിസ്ഥാന സൗകര്യമില്ലാത്ത രീതിയിലേക്ക് ഈ ബസ് സ്റ്റാൻഡ് പൊളിച്ചു മാറ്റി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഓ ഓ
ഇപ്പൊ മഴ പെയ്താൽ ആ വാഹനം പോകുന്ന ആ റോഡ്, അവിടെ പുഴ കണക്കെ വെള്ളം ഒഴുകും.
ആ ഉവ്വ, ഞാൻ കണ്ടിട്ടുണ്ട് അത്.
ഒരു ഓട പോലും ഈ 2 ടേം പഞ്ചായത്ത് ഭരിച്ചിട്ട് ഇന്ന് വരെ ഈ കിഴക്കമ്പലത്തെ ഈ റോഡിലെ ഓട അവർ നന്നാക്കുവോ അതിനകത്ത് വേസ്റ്റ് മാറ്റുകയോ ചെയ്തിട്ടില്ല.
വീഡിയോകൾ കണ്ടിട്ടുണ്ട് അങ്ങനെ.
അതുകൊണ്ട് എന്താ വെച്ചാൽ അതെല്ലാം നിറഞ്ഞ് കവിഞ്ഞൊഴുകും.
അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണം മുഴുവൻ അല്ലേ?
അശാസ്ത്രീയമായ നിർമ്മാണം, അവർക്ക് തോന്നും പോലെ വലിച്ചു പൊളിച്ച് ഇടിച്ച് നിരത്തി അങ്ങ് നിർമ്മിക്കും. ഇതാണ് ഇവിടുത്തെ രീതി. അതാണ്.
ഓ ഓ
എന്നിട്ട് പറയും ഇതെല്ലാം ഞങ്ങളുടെ മോഡലാണ് എന്ന് പറയുന്ന അവരുടെ കുറെ കിങ്കരന്മാരായ ആളുകൾ വർക്കെടുത്ത്
ആ ആ സോഷ്യൽ മീഡിയയിലെ PR വർക്കാണ് കൂടുതൽ.
തീർച്ചയായിട്ടും PR work തന്നെയാണ് നടക്കുന്നതെല്ലാം. അല്ലാതെ പുറമേ കാണുന്ന മോടി മാത്രമേ ഉള്ളൂ. ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ വലിയ തട്ടിപ്പ്. നമ്മളതിന്റെ അന്തരാളങ്ങളിലേക്ക് ചെല്ലുമ്പോൾ വലിയ തട്ടിപ്പാണ് ഈ രംഗത്ത് നടന്നിട്ടുള്ളത്.
ആ ആ ഈ എനിക്ക് തോന്നുന്നു ഈ സത്യം തുറന്നു പറയുന്ന ആളുകളെ സൈബർ ആക്രമണം നടത്തുന്നൊക്കെ ഒരു ശൈലി പതിവുണ്ട് അല്ലേ?
അപ്പൊ തന്നെ തീർച്ചയായിട്ടും അതൊക്കെ ഒരേറെ ഏറ്റുവാങ്ങിയവരാ. കിഴക്കമ്പലത്തെ ചില പൊതുപ്രവർത്തകരെല്ലാം വെടിവെച്ച് കൊല്ലണം എന്ന് വരെ ചിത്രമടക്കം കാണിച്ച് പറഞ്ഞ കൂട്ടരാണ് ഇപ്പോ ഈ പഞ്ചായത്തിന്റെ ഭരണസാരഥ്യത്തിലേക്ക് വരുന്നത്.
ആ ആ ആ ആ ആ. നമ്മൾ ഈ വാർത്ത ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ പോലും നമുക്ക് വരെ സൈബർ ആക്രമണം കാണുമ്പോൾ നമുക്കറിയാം.
തീർച്ചയായിട്ടും ഉണ്ടാവും. അതിനെല്ലാം ഫേസ് ചെയ്ത് ഇത്രയും കാലം നമ്മൾ മുന്നോട്ട് വന്നത് തന്നെയാണ്. ഒരു തർക്കമില്ല, ഞങ്ങൾ അതിനെല്ലാം നേരിടും.
അതെ അതെ,
പക്ഷെ ഇവിടെ നടക്കുന്നത് മുഴുവൻ ഈ പച്ചയായ ഈ ജനങ്ങൾക്ക് ജനവിരുദ്ധമായ നിലപാടുകളാണ് ഇവിടെ നടക്കുന്നത് മുഴുവൻ.
അത് തുറന്നു പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഇത് തുറന്നുകൊണ്ടേയിരിക്കും. ഈ പ്രതിരോധവും പ്രതിഷേധവും ഞങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും.
ഓക്കെ, എന്തെങ്കിലും സ്വാതന്ത്ര്യം കിട്ടും.
സ്വാതന്ത്ര്യം എന്നെങ്കിലും വരുന്നത് വരെ ഇത് തുടർന്നുകൊണ്ടേയിരിക്കും എന്നാണ് പറയാം.
അതെ, ഓക്കെ ഓക്കെ. പൊതുവേ ഇത് കണ്ടിട്ട് ഒരു ടാക്സി സ്റ്റാൻഡ് പോലെയാണ് തോന്നുന്നത്. എന്താ ഇങ്ങനെ ഒരു നിലവിലെ അവസ്ഥ?
ഇത് കിഴക്കമ്പലം പഞ്ചായത്തിന്റെ ബസ് സ്റ്റാൻഡാണ്.
ആ ആ
മൂവാറ്റുപുഴ, ആലുവ, തൃപ്പൂണിത്തുറ എല്ലാ ഭാഗത്തു നിന്നും വണ്ടികൾ, ബസ്സുകൾ വന്ന് എല്ലാ യാത്രക്കാർക്കും പോകുന്ന രീതിയിൽ ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ടായിരുന്നു.
ആ ഉം, ഉം, ഉം,
13 വർഷം മുൻപ് നിർമ്മിച്ചതാണ്.
ഉം,
നല്ല സൗകര്യപ്രദമായ ബസ് സ്റ്റാൻഡായിരുന്നു.
ഉം,
അത് പൊളിച്ചു കളഞ്ഞ് നിങ്ങൾ നോക്കൂ, അത് വഴിയാത്രക്കാർക്ക് വിശ്രമിക്കാൻ കഴിയാത്ത രീതിയിൽ മദ്യപന്മാരും തെരുവ് നായ്ക്കളും കൂടാരമായി അത് മാറി.
ഉം, ഉം,
ആ ഷെൽട്ടർ ഇവിടെ ഈ നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നോക്കി വാഹനങ്ങൾ പാർക്കിംഗ് ഏരിയ ആയിട്ട് മാറി.
ഉവ്വ.
കിഴക്കമ്പലം പഞ്ചായത്തിന്റെ ദാരുണമായ അവസ്ഥയുടെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണിത്. സിംഗപ്പൂർ ആകുമെന്ന് പറഞ്ഞാണ് വന്നത്. നിങ്ങൾ നോക്കി, കിഴക്കമ്പലം പഞ്ചായത്തിന്റെ 84 പഞ്ചായത്തിന്റെ എറണാകുളം ജില്ലയിലാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം, ഉം,
ഒരു ശൗചാലയമില്ലാത്ത നൂറുകണക്കിന് യാത്രക്കാർ നിത്യം വന്നു പോകുന്ന കിഴക്കമ്പലത്ത് ഒരു പൊതു ശൗചാലയമില്ലാത്തൊരു പഞ്ചായത്താണ്.
ഉം, ഉം,
ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. സിംഗപ്പൂരൊന്നും ആക്കണ്ടായിരുന്നു. ഇപ്പൊ കിഴക്കമ്പലം പഞ്ചായത്തിന്റെ ഭരണസമിതിക്കെതിരെ പഞ്ചായത്ത് സെക്രട്ടറി എന്നെ സസ്പെൻഡ് ചെയ്തേക്കാം.
ഉം, ഉം,
വിജിലൻസ് 6 കേസുണ്ട്.
ഉം.
ആക്രി പൊളിച്ചു വെച്ച
ഷാജിമോൻ കാവൂർ അല്ലേ?
ആ ആ ആ ആ ആ ആ
അയാളിപ്പോ വടക്കെവിടെയാണ്. ഈ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ കേസുണ്ട്.
ഉം
ഇത് പറഞ്ഞാൽ തീരാത്ത അത്ര ശോച്യമായ അവസ്ഥയാണ് എല്ലാ മേഖലയിലും.
ഉം ഉം
ഇപ്പൊ നമ്മളവിടെ കണ്ട മറ്റേ നമ്മുടെ മൃഗാശുപത്രിയും ഇതിനകത്ത് ആയിരക്കണക്കിന് കൃഷിക്കാർക്ക് ആശ്രയമായിരുന്ന കൃഷിക്കാരുടെ ഒരു ചന്തയുണ്ടായിരുന്നു.
ഉം ഉം ഉം.
അത്
അത് ഇവിടെ ചന്തയിലാണല്ലേ?
പൊളിച്ചു മാറ്റിയിട്ട് ഇന്ന് 4 വർഷമായി.
ആ.
അവിടെയുള്ള കച്ചവടക്കാരെ അന്യ മറ്റേ ദേശക്കാരെ പോലെ പാകിസ്ഥാനികളോട് പെരുമാറും പോലെ പോലീസിനെ വെച്ച് ഒഴിപ്പിച്ചിട്ട് 4 വർഷമായി.
ഉം
27 കോടി രൂപ അവിടെ ഉണ്ടെന്നാ പറയുന്നത്, ഉണ്ടെന്നാണ് പറയണത്.
ഉം. ഇപ്പൊ അവസാനം പറഞ്ഞ 37 എന്ന് പറയുന്നത്. ആ ആ.
എത്രയാവട്ടെ, എത്ര കോടിയാട്ടെ, ഇതിനൊന്നും ഈ പറയുന്ന പൈസ വേണ്ട. മറ്റൊരു കാര്യം എന്താണെന്നറിയാമോ? ഈ മീഡിയ ഒന്നും പറയാതെ പോകുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ പഞ്ചായത്ത് ഭരണം കച്ചവടമാണെന്ന് മനസ്സിലാക്കുന്ന ഒരു മുതലാളി പഞ്ചായത്ത് ഭരണസമിതിക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനോ പഞ്ചായത്തിലെ ഭരണസമിതി അംഗങ്ങൾക്കോ അദ്ദേഹത്തിന്റെ ജോലിക്കാരെ പോലെ അത്രയും പോലും യാരോ പ്രാധാന്യമില്ലാത്ത അയാളുടെ ശമ്പളം മേടിക്കുന്ന അവരെ അയാൾ എന്ത് പറയുന്നു അതിൽ ഒപ്പിട്ട് കൊടുക്കുന്ന പഞ്ചായത്ത് രാജ് ആക്ടിനും പഞ്ചായത്ത് ഭരണസമിതിക്കും ഒക്കെ അപമാനമാവുന്ന രീതിയിലാണ് ഇത് പ്രവർത്തിക്കുന്നത് എല്ലാ മേഖലയിലും.
ഉം ഉം ഉം
സമസ്ത പ്ലാൻ ഫണ്ട് ചെലവാക്കുന്ന കാര്യത്തില്, ഇപ്പോ ഈ തവണയൊക്കെ അത് ഏതാണ്ട് 70-ാമത്തെ സ്ഥാനമാണെന്നാണ് പറയണത് ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നത്.
ആ ആ. എനിക്ക് തോന്നുന്നു ഇതിന് മുമ്പ് 6-7 സ്ഥാനത്തൊക്കെ നിന്നതാണല്ലേ ഈ പഞ്ചായത്ത്?
പിന്നല്ലേ ഈ പഞ്ചായത്ത് ഒന്നാം സ്ഥാനത്തൊക്കെ വന്നിട്ടുണ്ട്.
ആ ഹാ ഹാ
സമസ്ത മേഖലയിൽ ഇപ്പൊ പൊളിറ്റിക്കലായി പറയണല്ല, ഇവിടെ അഴിമതി രഹിതമാകും എന്ന് പറഞ്ഞാണ് വന്നത്.
ആ ആ ആ
അഴിമതിയുടെ കൂത്തരങ്ങാണ്.
ആ.
ഒരു ബിൽഡിംഗ് പെർമിറ്റിന് അങ്ങ് ചെന്നാൽ യാതൊരു കരപ്പില്ലാതെ 3 മാസവും 4 മാസവും താമസിപ്പിക്കുകയാണ്.
ഉം ഉം
യാതൊരു കാര്യവുമില്ലാതെ അകാരണമായി ആളിനെ ചുറ്റിക്കുന്ന എല്ലാ മേഖലയിലും ഉദ്യോഗസ്ഥർക്ക് തോന്നും പോലെ ഉദ്യോഗസ്ഥര്, പഞ്ചായത്ത് ഭരണസമിതിക്ക് തോന്നും പോലെ അവര്.
ഉം ഉം.
മുതലാളി 4 പഞ്ചായത്തിലെ മറ്റേ പ്ലാനിംഗ് ബോർഡിലെ ചെയർമാനാണ്, പ്ലാനിംഗ് ബോർഡ് ചെയർമാനാണ് 4 പഞ്ചായത്ത്.
ഒരു പ്ലാനിങ് ഇല്ലാത്ത രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
<laughs> മുതലാളിയുടെ പ്ലാനിങ്ങിന് സമസ്ത മേഖലയിലും.
ആ ആ ആ.
ഇപ്പൊ അംഗൻവാടികള് നിങ്ങൾ വന്നാല് നിങ്ങള് ഞാൻ പറയുന്ന നോക്കണ്ട, മലയിടം ദൂരത്തില് സ്കൂളിൽ ഒരു അംഗൻവാടി പ്രവർത്തിച്ചിരുന്നു.
ഉം
അതിപ്പോ കാണുന്ന പേടിയായിട്ട് നിൽക്കുന്നില്ല നമ്മൾ. എപ്പോഴാണ് അപകടം ഉണ്ടാകുന്നത്? അത്ര ശോച്യാവസ്ഥയിലാണ്. ഒരു അംഗൻവാടി അവിടെ തന്നെ പണി പൂർത്തിയായി കിടക്കുന്നുണ്ട്. അത് ചുമ്മാ തുറന്നു കൊടുത്താൽ മതി. അപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റ് ഈഗോ സമ്മതിക്കില്ല അത് തുറന്നു കൊടുക്കാൻ.
ഓ ഓ.
അങ്ങനെ ഇത് പറഞ്ഞാൽ തീരാത്ത രീതിയിൽ.
ഈ പൊതുവെ ഇപ്പൊ നമ്മൾ നിൽക്കുന്ന ഈ ബസ് സ്റ്റാൻഡ് ഇത് പണ്ട് ഏത് രീതിയിലായിരുന്നു? ഇപ്പൊ ഞാൻ നോക്കുന്നത് ഇത്ര മണിക്കൂറായി ഇവിടെ വന്നിട്ട് ഒരു ബസ് കാണാനില്ല, ആരെയും ഈ പറയുന്ന പോലെ ഈ വിശ്രമ കേന്ദ്രങ്ങളിൽ കാണാനില്ല. ആ, ആ,
സുഹൃത്തെ, അതിന് തൃപ്പൂണിത്തുറയിൽ നിന്ന് വരുന്ന ബസ്സുകളും ആലുവായിൽ നിന്ന് വരുന്ന ബസ്സുകളും ഈ സ്റ്റാൻഡിൽ കയറുന്നില്ല.
ആ. അതാണ് ഈ പുറത്തേ കൂടെ പോകുന്നത്.
മറ്റ് ബസ്സുകൾ ആ പുറത്തൂടെ അങ്ങ് പോവാണ്. ഇതിലും ദയനീയം എന്താ അറിയാമോ? നിങ്ങളൊരു വൈകുന്നേരമോ അല്ലെങ്കിൽ സ്കൂൾ ടൈമിലോ ദയനീയമാണ്, പരമദയനീയം. കൊച്ചുമക്കള് ആ ചെളിവെള്ളവും മഴയും സഹിച്ച് ആ കടയുടെ വരാന്തയിൽ പോയി നിൽക്കുന്ന ഇത്രയും സംവിധാനം ഉണ്ടായിട്ട് ഏറ്റവും അശാസ്ത്രീയമായിട്ടല്ലേ ഇത് പറഞ്ഞേക്കണം. നിങ്ങൾ നോക്കി, ഇവിടെ നിന്ന് രണ്ട് പൊട്ടിപ്പൊളിഞ്ഞത് മാത്രല്ല, എങ്ങനെ രണ്ട് ഭാഗത്ത് പോകും?
ഇതിപ്പോ തന്നെ മൊത്തം പൊട്ടി പൊളിഞ്ഞു തുടങ്ങി.
ഇതിന്റെ സെന്ററിൽ ബസ് ഷെൽട്ടറും ഇരുഭാഗത്തുനിന്നും വണ്ടികൾ പോകാവുന്ന രീതിയിൽ ശാസ്ത്രീയമായി പണിത ഒരു ബസ് സ്റ്റാൻഡ് പൊളിച്ചു കളഞ്ഞിട്ട് അശാസ്ത്രീയമായി ചെയ്തേക്കണതാണ്.
അതാണ് ബസ് കയറാത്തത് അല്ലേ?
ഇനി ചേരാത്തത് പോട്ടെ, ഇങ്ങോട്ട് കയറാൻ പാർക്കിംഗ് കേന്ദ്രമായി മാറിയല്ലേ. ബസ്സുകാർ സമരം ചെയ്തു, നാട്ടുകാര് രാഷ്ട്രീയമില്ലാതെ എല്ലാവരും സമരം ചെയ്തു.
പക്ഷെ ഇതൊന്നും മാധ്യമങ്ങൾ കൊടുക്കുന്ന പോലും ആരും പുറംലോകക്കാർ പറയുന്നത്.
അതൊക്കെ എന്തേ ഇപ്പൊ 4-ാം തീയതി ഇവിടെ CPM-ന്റെ ലീഡർഷിപ്പിൽ വലിയ സമരം നടക്കുന്നുണ്ട്. കോൺഗ്രസ് ചെയ്തു, യൂത്ത് കോൺഗ്രസ് ചെയ്തു, ലീഗ് ചെയ്തു, PDP ചെയ്തു, സമസ്ത രാഷ്ട്രീയക്കാരും ചെയ്തു, രാഷ്ട്രീയമില്ലാത്തവരും ചെയ്തു. തിരിഞ്ഞു നോക്കില്ല. കാരണം എന്താ അറിയാമോ, ഈ ഞാനല്ലാതെ ബാക്കിയെല്ലാം മോശമെന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തി, രാത്രി മദ്യപിക്കുന്ന ആളുകളും തെരുവ് നായ്ക്കളും എല്ലാ തല അസാൻമാർഗിക പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായിട്ട് ഇത് മാറി.
അവസ്ഥ നിലവിൽ കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ മറ്റ് സ്വകാര്യ വാഹനങ്ങളുടെ പ്രവേശനവും അനധികൃത പാർക്കിംഗും നിരോധിച്ച് ഉത്തരവാകുന്നു. എന്തായാലും രസകരമായിട്ടുള്ള ഒരു ഇവിടെ ഒരു ഉത്തരവൊക്കെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അശാസ്ത്രീയമായിട്ടുള്ള ഒരു ഈ പറയുന്ന ബസ് സ്റ്റാൻഡും സ്റ്റാൻഡിൽ അനധികൃതമായിട്ടുള്ള പാർക്കിങ്ങും, ഇതാണ് സിംഗപ്പൂർ സിറ്റിയുടെ ഒരു പ്രത്യേകത എന്ന് എനിക്ക് തോന്നുന്നു. ഇതാണ് പൊതുവെ ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. പൊതുവെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നത് പോലെയല്ല നിലവിലെ ട്വന്റി20യുടെ അവസ്ഥ എന്നുള്ളതൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിലവിൽ ഒരു നല്ല ബസ് സ്റ്റാൻഡോ അല്ലെങ്കിൽ ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും തന്നെ ഉറപ്പാക്കാതെയാണ് 37 കോടി രൂപ ലാഭമുണ്ട് എന്ന് നമ്മുടെ സാബു എം ജേക്കബ് അവകാശപ്പെടുന്നത്. നിലവിൽ ഒരു പഞ്ചായത്ത് എന്ന് പറയുന്ന സ്ഥാപനം അതൊരു കമ്പനി അല്ല എന്ന് ഇനിയെങ്കിലും സാബു എം ജേക്കബ് മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.